ഞാൻ ദക്ഷിണ ചിത്രയിലാണ്. മുന്നേ ഒന്ന് രണ്ട് വട്ടം വന്നിട്ടുണ്ട്. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല കേട്ടോ. ചെന്നൈയിലെ ലാസ്റ്റ് വീക്കെൻഡാണ്. അപ്പോൾ അവസാനത്തെ വീക്കെൻഡ് ഇവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നതിനൊരു ഉദ്ദേശം കൂടിയുണ്ട്. പണ്ട് ഞാനിവിടെ വന്നപ്പോൾ ഒരു കല്ലിന്റെ ഒരു കാൽപാദം പോലത്തെ ഒരു പെൻഡൻറ്റ് വാങ്ങിയിട്ടുണ്ടായി. അതെങ്ങനെയോ മിസ്സായി. പറ്റുകയാണെങ്കിൽ അതേപോലെ ഒരെണ്ണം കിട്ടിയാൽ മേടിക്കണം എന്നുള്ളതിലാണ്. ഇതിന് മുന്നേ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് മൊത്തം നടന്ന് കാണാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വെറുതെ കുറച്ച് നേരം അവിടെ വന്നിരിക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ്. അപ്പോൾ മൊത്തത്തിൽ കാണിച്ചു തരാനൊന്നും നിൽക്കണില്ല. ഞാൻ കുറച്ച് ടൈം നമുക്കിവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോവാം.
ഇതേതാ ദേവി എന്നറിയില്ല കേട്ടോ. നല്ല തിളങ്ങണ പട്ട കൊടുത്തിട്ടാണ്. എനിക്ക് തോന്നിയിട്ടുണ്ട് ചെന്നൈയിലെ എല്ലാ ദൈവങ്ങളും ഈ ഒരു ചെന്നൈയുടെ ഒരു കൾച്ചറൽ ഡ്രസ് കോഡാണ് യൂസ് ചെയ്യാറെന്ന് തോന്നുന്നുണ്ട്. കാരണം ബസന്റ് നഗറിൻ്റെ അവിടെ മാതാവിൻ്റെ പള്ളിയിൽ പോയ മാതാവും ഇതുപോലെ ചുവപ്പ് കളറുള്ള നല്ല പട്ട കൊടുത്തിട്ടിരിക്കുന്നുണ്ടാവും.
Not have the pen. We are using metal iron pen to write. So when I draw something in it, I can't make a mistake because I can't remove it. So I should very carefully draw the engraving on it, the ink, and then I have to just wipe it with water. Then it will be goes to the groups wherever the writings.
ഇവിടെ വരുമ്പോൾ ഒക്കെ വിചാരിക്കും ഇങ്ങനെ ഒരു വീട് വയ്ക്കണത്, ഓടൊക്കെ ഇട്ടിട്ട് താഴത്തൊക്കെ തറയോടൊക്കെ ഇട്ടിട്ടുള്ളത് അങ്ങനത്തെ ഒരു വീട്. മണ്ണ് തേമ്പിയിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. രസമല്ലേ കാണാൻ?
ഇവിടെ വരുമ്പോഴേ നിങ്ങൾ തിരക്ക് കൂട്ടി വരരുത് കേട്ടോ. പെട്ടെന്ന് വന്നിട്ടൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് പോകാം എന്നുള്ള മൂഡിൽ വരരുത്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ സമാധാനമായിട്ട് ഇങ്ങനെ കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ട് അങ്ങനെ പോകാനുള്ള ഒരു ഇതിൽ വരണം.
ஆனா இன்னைக்கு தெரியாது நம்மளுடைய இதுல.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂടാ. നമ്മൾ വെറുതെ കുറച്ച് നേരം കളയാൻ വേണ്ടി വന്നതാണ് ഇവിടെ. അപ്പോൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണണമെന്നുള്ളവർക്ക് ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോഴത്തെ വീഡിയോയിൽ കാണാം. ബൈ.
அந்த ஊஞ்சல் அந்த லாஸ்ட்ல இருக்கு.